Kottiyam Pullichira amalolbhava മാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് വൻ ഭക്തജനത്തിരക്ക്. ആയിരങ്ങളാണ് പാളയും തലയിലേന്തി നേർച്ചയ്ക്കായി ഇവിടെ സമർപ്പിക്കാനെത്തിയത്. വൈദ്യുത ദീപാലങ്കാരങ്ങളാൽ അലങ്കൃതമാണ് പള്ളിയും അങ്കണവും. വൻ ഭക്തജനത്തിരക്കാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. കാണാം ആ ദൃശ്യങ്ങൾ.
ചോറയ്ക്ക് പുല്ലിച്ചിറ മാതാവ് എന്ന് പറയും. മാതാവ് ഇവിടെ കായൽ കരയിലെ പ്രത്യക്ഷ പോർച്ചുഗീസുകാരുടെ രൂപമാണ് ഇവിടെ വന്നത്. തടിയിൽ തീർത്തൊരു പെട്ടിയിൽ വന്ന രൂപം ഇവിടെ കരയ്ക്കടിഞ്ഞപ്പോൾ പള്ളിമണികൾ തനിയെ മുഴങ്ങി. അപ്പോൾ അച്ഛൻ രാത്രി എഴുന്നേറ്റ് എല്ലാ വിശ്വാസികളെയും പള്ളിമണി ഇപ്പോൾ എല്ലാവരും വന്നപ്പോൾ ഇങ്ങനെ രൂപം കിട്ടി. അപ്പോൾ അത് കരയ്ക്കടിഞ്ഞു. ഇപ്പോൾ പോർച്ചുഗീസുകാരിത് കടൽക്ഷോഭം ഉണ്ടായപ്പോഴേക്ക് മാതാവിൻ്റെ രൂപമെടുത്ത് കടലിലേക്ക് എറിഞ്ഞതാണ്, വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് അത് എറിഞ്ഞ് കടലിൽ ഈ മാതാവിൻ്റെ രൂപം ചെന്ന് വീണപ്പോൾ തന്നെ കടൽക്ഷോഭം മാറി, അവർ എത്തേണ്ട സ്ഥലത്തെത്തി. അപ്പോൾ അതുകൊണ്ട് അവർ ഈ രൂപം എവിടെയാണോ അടിഞ്ഞതെന്ന് നോക്കി അവർ വന്നിട്ട് പിന്നെ ഇവിടെ പള്ളി പണിത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് പള്ളി പണിയാനൊക്കെ സഹായിക്കുകയും അവരുടെ രീതിയിൽ പള്ളി പണിതായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഓലപ്പള്ളിയായിരുന്നു, ഓലയൊക്കെ കെട്ടിയ പള്ളിയായിരുന്നു. ആ പള്ളി പിന്നെ കല്ല് കെട്ടി പണിയാനായിട്ട് തുടങ്ങിയപ്പോൾ ഇവിടെ കായൽ ഉപ്പുവെള്ളമായിരുന്നു. അപ്പോൾ കെട്ടാൻ പാടായതുകൊണ്ട് ആ വെള്ളം ഉപ്പുവെള്ളം മാറി നല്ല വെള്ളമായിട്ട് മാറി. അപ്പം അതുകൊണ്ട് മാതാവിനെ ഉപ്പുവെള്ളം മാറി നല്ലതാക്കിയ മാതാവെന്നും അറിയപ്പെടുന്നുണ്ട്. പിന്നെ വർഷം തോറും പല നേർച്ചകളും കാഴ്ചകളും ഒക്കെ ചെയ്ത് എല്ലാവർക്കും പല പല ഉപകാരങ്ങളും നല്ല കാര്യങ്ങളും എല്ലാം നടന്നു പോകുന്നുണ്ട്. മാതാവിനെ അതിൻ്റെ ഇതായിട്ട് ഈ മറ്റേത് ഡിസംബർ 18 ഒക്കെ ആകുമ്പം പെരുന്നാൾ 10 ദിവസത്തെ പെരുന്നാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നവംബർ 30 കൊടിയേറി ഡിസംബർ 31 വരെ തീർത്ഥാടനാലയമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. എല്ലായിടത്തുനിന്നും ഈ 31 വരെയും ഒരുപാട് വിശ്വാസികൾ പള്ളിയിൽ വന്ന് മാതാവിനടുത്ത് പ്രാർത്ഥിക്കുകയും ഒരുപാട് അനുഗ്രഹങ്ങൾ യാചിച്ച് വാങ്ങിക്കുകയും കിട്ടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ രോഗങ്ങൾ മാറാനായിട്ട് പാളയം കയറും. ഇപ്പോൾ വിശ്വാസികളുടെ രീതിക്കനുസരിച്ച് രൂപങ്ങൾ, ആൾരൂപം അങ്ങനെയൊക്കെ വെള്ളിയിൽ തീർത്ത രൂപങ്ങളൊക്കെ നേർച്ചയായിട്ട് വെച്ച് മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. മാതാവിൻ്റെ വിശ്വാസത്തിൽ ഒരുപാട് തീർത്ഥാടകർ ഈ ഡിസംബർ 31 വരെയും ഇവിടെ വരുന്നുണ്ട്.
ഇതിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് എലിസബത്ത്.
എവിടെ സ്ഥലം? സ്ഥലം എവിടെ?
എലിസബത്ത്. സ്ഥലം കൊട്ടിയം.